കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും എൻ ഡി എ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത് ആദർശ രാഷ്ട്രീയത്തിന് ആമുഖമെഴുതിയ ശ്രീ എം ടി രമേശാണ്. കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് കോഴിക്കോട്ടുകാർക്ക് ശ്രീ എം ടി രമേശിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. മൂന്നാം നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ മന്ത്രിസഭയിൽ ഒരു ക്യാബിനറ്റ് മന്ത്രിയായി ഈ കോഴിക്കോടിന് സമ്മാനിക്കുവാൻ കഴിയുന്ന ഊർജ്ജസ്വലനായ ശ്രീ എം ടി രമേശിന് താമരയടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ നൽകി അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി മോദി സർക്കാർ നടത്തിയ നിരവധി പദ്ധതികളുടെ പേരിൽ വോട്ട് ചോദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്നും നടത്തിയിട്ടുള്ള പദ്ധതികൾ എന്തൊക്കെയാണ് എന്ന് പറയുവാൻ ധൈര്യമുണ്ടോ എന്ന് ജനങ്ങൾ ചോദിക്കുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ട്രേഡ് യൂണിയൻ്റെ തലപ്പത്തിരുന്നു കൊണ്ട് ഈ കോഴിക്കോട്ട് സഖാക്കന്മാരെ രംഗത്തിറക്കി എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് പൂട്ടിക്കുവാൻ സാധ്യതയുള്ള എല്ലാ തൊഴിൽശാലകളും പൂട്ടിച്ച് മാതൃക കാണിച്ച വ്യക്തിത്വമാണ്. ഈ തെരഞ്ഞെടുപ്പ് കോഴിക്കോട് മണ്ഡലത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മുഴുവനും ആത്മവിശ്വാസത്തോടെ തിരഞ്ഞെടുപ്പിനെ നേരിടുകയും ആണത്തത്തോടെ വോട്ട് ചോദിക്കുവാനും കഴിയുന്ന രാഷ്ട്രീയ പാർട്ടി എൻ ഡി എ മാത്രമാണ്. എൻ ഡി എ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് നാനൂറ് പ്ലസ് സീറ്റ് നേടി ഹാട്രിക് ഭരണത്തിലൂടെ ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്ത്യ മുന്നണിയിൽപ്പെട്ട യു പി എ ഈ തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് നാണക്കേടില്ലാതെ ഒരു പ്രതിപക്ഷ നേതാവിനെ സൃഷ്ടിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടാണ്. കേവലം അമ്പത്തിയഞ്ച് സീറ്റെങ്കിലും കിട്ടിയെങ്കിൽ മാത്രമേ അവർക്കൊരു പ്രതിപക്ഷ നേതാവിനെ ഉണ്ടാക്കാൻ കഴിയൂ. ഇന്ത്യയുടെ ഭരണമല്ല അവരുടെ നോട്ടം, ഇന്ത്യയുടെ ഭരണം അവർക്ക് കിട്ടില്ല എന്നുറപ്പാണ്. പക്ഷേ അവർക്കൊരു പ്രതിപക്ഷ നേതാവിനെയെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട എൽ ഡി എഫ് ഈ തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് പാർട്ടിയുടെ ചിഹ്നം നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു സഖാവിന് അവരുടെ ചിഹ്നം എന്ന് പറയുന്നത് വൈകാരികമായ പ്രശ്നമാണ്. കുറഞ്ഞത് രണ്ടക്ക സീറ്റെങ്കിലും കിട്ടിയില്ലെങ്കിൽ അവർക്ക് ചിഹ്നം നഷ്ടപ്പെടുന്ന അവസ്ഥാവിശേഷമാണ്. അപ്പം അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് ചിഹ്നത്തിന് വേണ്ടി മത്സരിക്കുന്ന ഇടതുപക്ഷവും പ്രതിപക്ഷ നേതാവിന് വേണ്ടി മത്സരിക്കുന്ന വലതുപക്ഷവുമാണ് N D A M T രമേശിന് എതിരായിട്ട് ഈ കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എ ഭാരതത്തിൽ അധികാരത്തിലെത്തിയപ്പോൾ പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദി രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് ഒരു ഉറപ്പ് കൊടുത്തു. ഞങ്ങൾ ഒരു രൂപ പോലും മോഷ്ടിക്കില്ല, ഒരുത്തനെ കൊണ്ടും മോഷ്ടിക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയുമില്ല. ഒരു ഭരണാധികാരിയുടെ ഉറച്ച ശബ്ദമായിരുന്നു അത്.
ഒരു ഭരണാധികാരി ജനങ്ങൾക്ക് വിശ്വസ്തനായിരിക്കണം. ഒരു ഭരണാധികാരിയുടെ വാക്കിന് ഒരു വിശ്വാസ്യതയുണ്ടാവണം. ഒരു ഭരണാധികാരിയുടെ ഗ്യാരണ്ടിയാണത്. അതാണ് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് ശ്രീ നരേന്ദ്രമോദി നൽകുന്ന ഗ്യാരണ്ടി. ത്തിലെത്താൻ വേണ്ടി നടപ്പിലാക്കുവാൻ സാധിക്കാത്ത വാഗ്ദാനങ്ങൾ വാരിക്കോരി നൽകിയ കോൺഗ്രസിൻ്റെ ഗ്യാരണ്ടിയല്ല. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ പിണറായി വിജയൻ്റെ ഗ്യാരണ്ടിയല്ല ഇത്. ഒരു ലോക നേതാവിൻ്റെ ഉറപ്പുള്ള ഗ്യാരണ്ടിയാണ് മോദിയുടെ ഗ്യാരണ്ടി. മോദിജി അധികാരത്തിൽ വന്നപ്പോൾ ഭാരതത്തിലെ പട്ടിണി ഇൻഡെക്സ് പാകിസ്ഥാനിലും പിന്നിലായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. ഇന്ത്യയിലെ പട്ടിണി പാവങ്ങളോട് പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരില്ല എന്ന്. എൺപത് കോടി ഇന്ത്യക്കാർക്ക് പി എം ഗരീബ് കല്യാൺ ജോ അന്നയോജന പ്രകാരം നാൽപ്പത് മാസം കൊണ്ട് ഓരോ അംഗത്തിനും അഞ്ച് കിലോ ഭക്ഷ്യധാന്യം വീതം മുടങ്ങാതെ വിതരണം ചെയ്തു. ആ ഓരോ വ്യക്തിക്കും ഒരു മാസം അഞ്ച് കിലോ അരി എന്ന് പറയുമ്പോൾ നാൽപ്പത് മാസം കൊണ്ട് ഇരുന്നൂറ് കിലോ അരി. ഒരു കുടുംബത്തിൽ അഞ്ച് പേരുണ്ടെങ്കിൽ അവർക്ക് ഇരുപത്തിയഞ്ച് കിലോ അരി. ഇരുപത്തഞ്ച് ഗുണം നാൽപ്പത് സമം ആയിരം കിലോ അരി. ഒരു ടൺ അരി. ഒരു കിലോ അരി മോഷ്ടിച്ചതിന് വേണ്ടിയിട്ട് പാവം ആദിവാസി സഹോദരൻ ശ്രീ മധുവിനെ തല്ലിക്കൊന്ന കേരളത്തിൽ ഇനിയൊരു മധു ആവർത്തിക്കാതിരിക്കുവാൻ മോദി ഗവൺമെൻറ് നാൽപ്പത് മാസം കൊണ്ട് ഒരു കുടുംബത്തിന് ഒരു ടൺ അരി വീതം നൽകി. ഒരു മനുഷ്യന് ജീവിക്കുവാൻ ഭക്ഷ്യധാന്യം മാത്രം മതിയോ? അത് കഴിയില്ലല്ലോ. കിടന്നുറങ്ങുവാൻ അവന് അടച്ചുറപ്പുള്ള ഭവനമുണ്ടാകേണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് പി എം ആവാസ് യോജന. രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും ഈ ഭാരതത്തിൽ അടച്ചുറപ്പുള്ള ഭവനമില്ലാത്ത ഒരു കുടുംബവും ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചു മോദിജി. അതിനുവേണ്ടി കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് ഭാരതത്തിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് കോടി ഭവനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് സാധാരണക്കാരന് അടച്ചുറപ്പുള്ള വീട് നൽകി. അതാണ് മോദിയുടെ ഗ്യാരണ്ടി. ഭക്ഷ്യധാന്യവും വീടും കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിക്ക് ശുദ്ധജലം കൂടി കിട്ടണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ജൽജീവൻ മിഷൻ. വടക്കേ ഇന്ത്യയിൽ ഒരു വലിയ വിപ്ലവമായിരുന്നു ഹർ ഘർ ജൽ എന്ന മുദ്രാവാക്യം. ഒരു കുടുംബത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത അവരുടെ അവകാശം കൂടിയാണ് കുടിവെള്ളം എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആഗസ്റ്റ് മാസത്തിലാണ് ജൽജീവൻ മിഷൻ ആരംഭിക്കുന്നത്. അദ്ദേഹം ഭാരതത്തിലെ മുഴുവൻ ഗ്രാമീണ ഭവനങ്ങളിലും അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് കുടിവെള്ളം തീർച്ചയായും നിങ്ങളുടെ ഭവനങ്ങളിലെത്തുമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ പൈപ്പ് വെള്ളം എത്തിക്കുവാൻ ആരംഭിച്ച ആ സംരംഭം ഇന്ന് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് രണ്ട് കോടി കുടുംബങ്ങൾക്ക് പൈപ്പിലൂടെ ശുദ്ധജലം എത്തിക്കുവാൻ സാധിച്ചു. ഭാരതത്തിലെ അമ്മമാരും സഹോദരിമാരും അടുക്കളയിൽ പുകയുമായിട്ട് മല്ലടിക്കുന്ന കാഴ്ച വേദനാജനകമാണ്. ഇതിൽ നിന്നും അമ്മമാർക്കൊരു മുക്തി ലഭിക്കുവാൻ മോദിജി പ്രഖ്യാപിച്ചു സൗജന്യ എൽ പി G gas connection. അതിനു വേണ്ടിയിട്ടൊരു പദ്ധതി തന്നെ രൂപീകരിച്ചു. അതാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന. ഈ പദ്ധതി പ്രകാരം നൽകിയത് പത്ത് പോയിൻറ്റ് പൂജ്യം നാല് കോടി എൽ പി ജി സിലിണ്ടർ തികച്ചും സൗജന്യമായിട്ട് നൽകി മോദിജി. രണ്ടായിരത്തി പതിനാലിൽ ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ രാജ്യത്ത് മുപ്പത്തിരണ്ട് ശതമാനം വീടുകളിൽ മാത്രമാണ് ശൗചാലയം ഉണ്ടായിരുന്നത്. നമ്മുടെ അമ്മമാരുടെ, സഹോദരിമാരുടെ മാനാഭിമാനം ചോദ്യം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അറുതി വരുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി സ്വച്ഛ് ഭാരത് മിഷൻ എന്ന് നടപ്പാക്കിക്കൊണ്ട് ഈ രാജ്യത്ത് അറുപത്തിയെട്ട് ശതമാനം വരുന്ന ജനത വെളിയിട വിസർജന വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കിയ പദ്ധതിയാണ് സ്വച്ഛ് ഭാരത് മിഷൻ എന്ന് പറയുന്നത്. മുപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്നും തൊണ്ണൂറ്റിയെട്ട് ശതമാനം ശൗചാലയമുള്ള വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നത് കൂടാതെ നാലായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് നഗരങ്ങളിൽ വെളിയിട വിസർജന വിമുക്തമാക്കി പ്രഖ്യാപിച്ചു. ഇന്ന് ഭാരതത്തിലെ ഇരുപത് കോടി പൗരന്മാർ നേരിട്ട് പങ്കാളികളാകുന്ന വലിയൊരു സംരംഭമാണ് സ്വച്ഛ് ഭാരത് മിഷൻ. അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുവാൻ ഒരു ബാങ്ക് ലോൺ അപ്രാപ്യമായിരുന്ന കാലത്താണ് മോദി ഗവൺമെൻറ് പാർശ്വവൽക്കരിക്കപ്പെട്ട, സാമൂഹികവും സാമ്പത്തികവുമായി അവഗണിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് വേണ്ടി ഏർപ്പെടുത്തിയ പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്രാ യോജന. സ്വയം തൊഴിൽ കണ്ടെത്തുവാൻ വേണ്ടി മുന്നോട്ട് വന്നവർക്ക് നിരാശപ്പെടേണ്ടി വന്നില്ല. മുപ്പത്തിനാല് കോടി വായ്പകളിലൂടെ ഇരുപത്തിയഞ്ച് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടി രൂപ നൽകി. ഒരു വായ്പയിലൂടെ ഒന്നോ അത് ഒന്നിലധികമോ കുടുംബം സ്വയം തൊഴിൽ കണ്ടെത്തി അത് തിരഞ്ഞെടുത്തപ്പോൾ അവരിലുണ്ടായ സന്തോഷം, അതല്ലേ ഒരു ഭരണാധികാരിയുടെ ഗ്യാരണ്ടി? അതാണ് മോദിയുടെ ഗ്യാരണ്ടി. പണമില്ലാത്തതിൻ്റെ പേരിൽ പാവപ്പെട്ട ഒരാൾക്കും മികച്ച ചികിത്സ വൈകുവാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി മോദി ഗവൺമെൻറ് നടപ്പിലാക്കിയ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സാ ധനസഹായം മോദി ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. ഇരുപത്താറ് കോടി ആയുഷ്മാൻ ഭാരത് കാർഡുകൾ വിതരണം ചെയ്തതിലൂടെ അഞ്ച് പോയിൻറ്റ് ഏഴ് കോടി സാധാരണക്കാർക്ക് സൗജന്യ ചികിത്സ ലഭിച്ചു. അസുഖബാധിതരായ എത്രയോ പാവപ്പെട്ടവർക്ക് ഇതൊരാശ്വാസമാണ്. ഇതാണ് മോദിജി സാധാരണക്കാരന് നൽകിയ ഗ്യാരണ്ടി. മരുന്ന് ആവശ്യമുള്ളവന് കരുതൽ നൽകിയതാണ് പ്രധാനമന്ത്രി ജൻ ഔഷധി യോജന എന്ന് പറയുന്നത്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൻ ഔഷധി സ്റ്റോറുകളിൽ കൂടി അൻപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഇനം മരുന്നുകളും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മെഡിക്കൽ ഉപകരണങ്ങളും പ്രധാനമന്ത്രി ജൻ ഔഷധി യോജന എന്ന പദ്ധതി മുഖേന സാധാരണക്കാരന് ലഭ്യമാക്കിയ ഭരണാധികാരിയാണ് മോദിജി. കഴിഞ്ഞ ആറു വർഷക്കാലമായി മോദി ഗവൺമെൻറ് ഇവിടുത്തെ കർഷകന് നൽകുന്ന ഒരു ഉപകാരമാണ് കിസാൻ സമ്മാൻ നിധി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നാലു മാസത്തിൽ രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപ പ്രകാരം അർഹതപ്പെട്ട കർഷകന് പതിനാറ് തവണകളായി മുപ്പത്തിരണ്ടായിരം രൂപ ലഭിച്ചു.
കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പ്രഖ്യാപനം നടത്തിയപ്പോൾ രാജ്യത്തെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന രാഷ്ട്രീയക്കാരെല്ലാവരും ഇത് മോദിയുടെ വോട്ട് തട്ടാനുള്ള അടവാണ്, ഇതൊരിക്കലും സാധ്യമാകില്ല എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ഉൾച്ചേർക്കലായിരുന്നു ഇവിടുത്തെ സീറോ ബാലൻസ് അക്കൗണ്ട് എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി ജൻധൻ യോജന എന്ന രീതിയിൽ ബാങ്കുകളുമായി ബന്ധമില്ലാത്തവരെ ബാങ്കിലേക്ക് എത്തിക്കുക എന്നത്, അരക്ഷിതരെ സുരക്ഷിതരാക്കുക, ഫണ്ടില്ലാത്തവരെ ഫണ്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച പദ്ധതിയിൽ മുപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് ആറ് കോടി റുപ്പേ കാർഡുകൾ വിതരണം ചെയ്തു. നാലായിരത്തി അറുപത്തിയാറ് കോടിയുടെ ശരാശരി നിക്ഷേപം. ഈ ഇനത്തിൽ മാത്രം മൊത്തം രണ്ട് പോയിൻറ്റ് അഞ്ച് കോടിയുടെ നിക്ഷേപം വന്നു എന്നുള്ളതാണ്. ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ മുഴുവനായും സ്വന്തം അക്കൗണ്ടിലെത്തുന്നു. പണ്ട് അമ്മമാര് അരിപ്പെട്ടിയിലും അലമാരിയിലും സൂക്ഷിച്ചിരുന്ന പണം അക്കൗണ്ടിൽ വന്നു. പണം ക്രയവിക്രയത്തിലൂടെ ബാങ്കിങ് മേഖല പുഷ്ടിപ്പെട്ടു. ധനകാര്യമന്ത്രി ശ്രീ തോമസ് ഐസക് പറഞ്ഞ ഒരു പ്രസിദ്ധമായ വാക്കുണ്ട്, ഒരിക്കലും ഇത്രത്തോളം ഈ ബാങ്കിങ് മേഖലയുമായി ബന്ധമില്ലാത്ത ഈ രാജ്യത്ത് ബാങ്കിങ് സിസ്റ്റം ഒരിക്കലും വരാൻ പോകുന്നില്ല, ഇതൊക്കെ അപ്രാപ്യമാണ് എന്ന് പറഞ്ഞു. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട ആനുകൂല്യം സ്വന്തം അക്കൗണ്ടിലെത്തുന്നു. മുൻ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധി അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് പറഞ്ഞിട്ടുള്ളൊരു വളരെ പ്രസിദ്ധമായ വാക്കുകളുണ്ട്. കേന്ദ്ര സർക്കാർ പാവപ്പെട്ടവർക്ക് ഒരു രൂപ നൽകിയാൽ അതിൽ നിന്ന് എൺപത്തിയഞ്ച് ശതമാനവും ഇടനിലക്കാരും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും കൈക്കലാക്കുന്നു. ബാക്കിയുള്ള പതിനഞ്ച് ശതമാനം മാത്രം, അല്ലെങ്കിൽ പതിനഞ്ച് പൈസ മാത്രമാണ് അർഹതപ്പെട്ടവൻ്റെ കയ്യിലെത്തുന്നത് എന്ന്. അതിൽ നിന്ന് മോദി ഗവൺമെൻറ് അധികാരത്തിലെത്തിയപ്പോൾ എടുത്ത തീരുമാനം ഭാരതത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബാങ്ക് അക്കൗണ്ട് നൽകുക എന്നുള്ളതായിരുന്നു. ഇതുപോലെയുള്ള എത്രയെത്ര പദ്ധതികൾ സാധാരണക്കാരിൽ സാധാരണക്കാരനായ നം എന്നെയും നിങ്ങളെയും പോലുള്ള ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മോദി ഗവൺമെൻറ് നൽകിയിട്ടുള്ള നൂറുകണക്കിന് നൂറുകണക്കിന് പദ്ധതികൾ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നൂറുകണക്കിന് നൂറുകണക്കിന് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ട് മോദിയുടെ ഗ്യാരണ്ടി നടപ്പാക്കുവാൻ, ഈ കോഴിക്കോടിൻ്റെ ഗ്യാരണ്ടി നടപ്പിലാക്കുവാൻ എം ടി രമേശ് നിങ്ങളുടെ വോട്ട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം നൽകണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം ഈ മണ്ഡലത്തിൽ നിന്നും ജയിച്ചു പോയ M P Shri M K Raghavan, അദ്ദേഹം നമ്മുടെയൊക്കെ വീടുകളിൽ കൊണ്ടുവന്നൊരു കൈപ്പുസ്തകം നൽകിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് സമയം കിട്ടുന്നെങ്കിൽ, ഇതുവരെ വായിച്ചിട്ടില്ലെങ്കിൽ ഇന്നതൊന്ന് വായിക്കണം. അദ്ദേഹം ആ അതിൽ കൂടി നാൽപ്പത്തിരണ്ട് പുതിയ പദ്ധതികളെക്കുറിച്ച് പറയുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് പദ്ധതികളിൽ തനത് പദ്ധതി ഒൻപതെണ്ണമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ സാമ്പത്തികം മുടക്കിയിട്ട് അദ്ദേഹത്തിന് കിട്ടിയ സാമ്പത്തികം കൊണ്ട് ചെയ്തിട്ടുള്ള ഒൻപത് പദ്ധതികൾ, മോദി ഗവൺമെൻറ് നടപ്പിലാക്കിയ പന്ത്രണ്ട് പദ്ധതികൾ, യു പി എയുടെ കാലത്തുള്ള ആറ് പദ്ധതികൾ, ഉമ്മൻചാണ്ടിയുടെ കാലത്തുള്ള നാല് പദ്ധതികൾ, കത്തെഴുതി കിട്ടി എന്ന് പറയുന്ന പതിനൊന്ന് പദ്ധതികൾ, ഇങ്ങനെ നാൽപ്പത്തിരണ്ട് പദ്ധതികൾ.
നമ്മൾക്കിതൊന്ന് സത്യസന്ധമായി വിലയിരുത്തി നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എത്രത്തോളം കള്ളത്തരമാണ് ആ പുസ്തകത്തിൽ കയറ്റിവെച്ചിരിക്കുന്നത് എന്ന്. ഒമ്പത് പദ്ധതി മാത്രം അദ്ദേഹത്തിൻ്റെ തനത് പദ്ധതി. അത് തന്നെ എന്താണ്? ചില ബസ് സ്റ്റാൻഡുകളിൽ കക്കൂസുണ്ടാക്കിയതും അതുപോലെ തന്നെ ചില വെയിറ്റിംഗ് ഷെഡുകളും അങ്ങനെയുള്ള ഒമ്പത് പദ്ധതികൾ അദ്ദേഹത്തിൻ്റെ സാമ്പത്തികം മുടക്കിയുണ്ട്. അല്ലെങ്കിൽ ചെറിയ ചെറിയ റോഡുകൾ, അല്ലെങ്കിൽ സ്കൂളുകളിൽ ചില കെട്ടിടങ്ങൾ. അതേസമയത്ത് മോദി ഗവൺമെൻറ് വിഭാവനം ചെയ്തിട്ടുള്ള പന്ത്രണ്ട് പദ്ധതികൾ അത് ഇദ്ദേഹത്തിൻ്റെ കൈപ്പുസ്തകത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ മോദിയുടെ ഗ്യാരണ്ടിയുടെ കാര്യം പറയുമ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷക്കാരന് ചില ചൊറിച്ചില. അവർ പറയുന്നത് പെട്രോൾ ഡീസൽ വില വർധനവ്. ഇവർക്കാകെ പൊക്കിക്കാണിക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പെട്രോൾ ഡീസൽ വില വർധനവും അതുപോലെയുള്ള കാര്യങ്ങളുമാണ്. ഇവിടുത്തെ സഖാക്കന്മാർ പറയുന്നത് എൺപത്തി മൂന്ന് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മൻമോഹൻ സിംഗ് സർക്കാർ ഇറങ്ങുമ്പോഴും അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാല് അത് അധികാരത്തിൽ വരുമ്പോൾ. അപ്പോൾ ഇപ്പോഴ് നൂറ്റിയേഴ് രൂപ അമ്പത് പൈസയുണ്ട്. എത്ര രൂപ കൂടി? ഇരുപത്തിനാല് രൂപ അൻപത് പൈസ കൂടിയിട്ടുണ്ട്. സത്യമാണ്, അതിവിടെ നിങ്ങൾ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. പക്ഷേ ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. മൻമോഹൻ സിംഗ് സർക്കാർ കയറുന്ന സമയത്ത് രണ്ടായിരത്തി നാലിൽ വാജ്പേയി സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങുമ്പം എത്രയായിരുന്നു ഇവിടുത്തെ പെട്രോളിൻ്റെ ഡീസലിൻ്റെ വില? മുപ്പത്തിമൂന്ന് രൂപ അൻപത് പൈസ മാത്രമായിരുന്നു. ആ മുപ്പത്തിമൂന്ന് രൂപ അമ്പത് പൈസയിൽ നിന്ന് എൺപത്തിമൂന്ന്, അതായത് മോദി ഗവൺമെൻറ് കയറുമ്പോഴുണ്ടായിരുന്ന എൺപത്തി മൂന്നിലെത്തിയപ്പം എത്ര രൂപയുടെ വ്യത്യാസമായി? നാൽപ്പത്തി ഒൻപത് രൂപ അൻപത് പൈസ കൂട്ടിയിട്ടാണ് പത്ത് വർഷം കൊണ്ട് നിങ്ങൾ ഇറങ്ങിയത്. അത്ര ഇവിടെ കൂടിയിട്ടില്ല. ഇവിടെ ഇരുപത്തിനാല് രൂപ അൻപത് പൈസയാണ് കൂടിയത്. ആ കൂടിയതിന് ഞങ്ങൾ കുറ്റം പറയുകയല്ല. പക്ഷേ ഈ പദ്ധതി കൊണ്ട് നാൽപ്പത്തി ഒൻപത് രൂപ അൻപത് പൈസ കൂട്ടിക്കൊണ്ട് ഇവിടുത്തെ കോൺഗ്രസ്സുകാരൻ്റെ പോക്കറ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, ഇവിടുത്തെ എം പിമാരുടെയും മന്ത്രിമാരുടെയും പോക്കറ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് രൂപ അൻപത് പൈസ കൂട്ടിയപ്പം ഇത് ജനങ്ങൾക്ക് കിട്ടുന്ന രീതിയിലേക്ക്, മോദി ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്ന രീതിയിലേക്ക് ഈ രാജ്യത്തെ നൂറുകണക്കിന് നൂറുകണക്കിന് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ട് മോദി ഗവൺമെൻറ് അതിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ് എന്നുള്ളതാണ് വസ്തുത. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. പെട്രോൾ ഡീസലിൻ്റെ വില കൂടി എന്ന് പറയുമ്പോൾ മോദി സർക്കാർ അധികാരത്തിൽ കയറുന്ന സമയത്ത് ക്രൂഡ് ഓയിൽ വാങ്ങിയ വിലയിൽ ആയിരത്തി മുന്നൂറ് കോടി രൂപ മൻമോഹൻ സിംഗ് ഗവൺമെൻറ് വിദേശത്ത് കടമുണ്ടായിരുന്നു. എഴുന്നൂറ് കോടിയുടെ അതുപോലെ തന്നെ അതിൻ്റെ പലിശ ചേർത്ത് രണ്ടായിരം കോടി മോദി ഗവൺമെൻറ് കൊടുത്തു തീർക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ സഖാക്കന്മാർ ചോദിക്കും, തീർച്ചയായിട്ടും വരുന്ന ഗവൺമെൻറ് അത് ചെയ്യണ്ടേ എന്ന്. തീർച്ചയായിട്ടും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഞാൻ മറ്റൊരു കണക്ക് അങ്ങോട്ട് സൂചിപ്പിക്കാം സുഹൃത്തുക്കളെ. ഈ അങ്ങാടിയിൽ എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും വിലയിരുത്തേണ്ട വസ്തുതയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടത്തിൽ ശ്രീ കെ കരുണാകരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് ചാർജ് എടുക്കുന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അഞ്ചു വർഷത്തെ ഭരണം പൂർത്തിയാക്കി ഇറങ്ങുമ്പോൾ കേരളത്തിൻ്റെ പൊതുകടം പതിനായിരം കോടി രൂപയാണ്.
ആ സമയത്തൊക്കെ ഏത് മുഖ്യമന്ത്രിമാരിരുന്നാലും പതിനായിരം കോടി മുതൽ ഇരുപത്തയ്യായിരം കോടി വരെ സാധാരണ കടബാധ്യത വരാറുണ്ട്. അത് അടുത്ത് വരുന്ന മുഖ്യമന്ത്രിമാർ അല്ലെങ്കിൽ അടുത്ത ഭരണസമിതി അത് കടം വീട്ടുക എന്നുള്ളതാണ് വന്നിരുന്നത്. എന്നാൽ രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇ കെ നയനാർ അധികാരത്തിൽ വരികയും അദ്ദേഹം രണ്ടായിരത്തി ഒന്നിൽ അഞ്ച് വർഷത്തെ ഭരണം പൂർത്തിയാക്കി ഭരണത്തിൽ നിന്നിറങ്ങുമ്പോൾ ഈ പതിനായിരം കോടി രൂപ തീർത്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഇരുപത്തയ്യായിരം കോടി രൂപയായി അത് വർദ്ധിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി അധികാരത്തിൽ വരുന്നു. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം അഞ്ച് വർഷത്തെ ഭരണത്തിന് ശേഷം ഇറങ്ങുമ്പോൾ നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപയാക്കി ആ കടം വർദ്ധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ തനത് സംഭാവന എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് കോടി രൂപയാണ്. അതിനുശേഷം രണ്ടായിരത്തി ആറിൽ സഖാവ് വി എസ് അച്യുതാനന്ദൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം അഞ്ച് വർഷത്തെ ഭരണം പൂർത്തിയാക്കുമ്പോൾ എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തിയാറ് കോടി രൂപയായിട്ട് ഈ കേരളത്തിൻ്റെ പൊതുകടം മാറുന്നു. മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് കോടി രൂപ അദ്ദേഹത്തിൻ്റെ മാത്രം അഞ്ച് വർഷത്തെ ഭരണത്തിൽ കേരളത്തിൽ കടബാധ്യതയാകുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രീ ഉമ്മൻചാണ്ടി അധികാരത്തിലേറുകയും അതുപോലെ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം അഞ്ച് വർഷത്തെ ഭരണത്തിന് ശേഷം ഇറങ്ങുമ്പോൾ ഇവിടുത്തെ കേരളത്തിലെ പൊതുകടം ഒരു ലക്ഷത്തി അറുപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയായി വർദ്ധിച്ചു. അദ്ദേഹം അഞ്ച് വർഷം കൊണ്ട് എഴുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ ഈ കേരളത്തിൽ കടബാധ്യതയാക്കി. അതുപോലെ തന്നെ ഒന്നാം പിണറായി സർക്കാർ രണ്ടായിരത്തി പതിനാറ് അധികാരത്തിൽ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹത്തിൻ്റെ അഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയായി പൊതുകടം മാറുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. അദ്ദേഹം അതിനുശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള കണക്കുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ പൊതുകടം നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കോടി രൂപയായി വർദ്ധിച്ചു. അപ്പോൾ അദ്ദേഹം ഈ രണ്ട് പ്രാവശ്യം കൂടി മൊത്തം കടം എത്രയാക്കി? ആദ്യത്തെ അഞ്ച് വർഷം കൊണ്ട് അദ്ദേഹത്തിൻ്റെ മാത്രം, അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ അഞ്ച് വർഷത്തെ ആദ്യത്തെ അഞ്ച് വർഷത്തെ കടം ഒരു ലക്ഷത്തി അമ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത് കോടി രൂപയും പിന്നീട് വന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ട് രണ്ട് വർഷം കൊണ്ട് അത് ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാക്കി. ഇന്ന് മൊത്തം പൊതുകടം എന്ന് പറയുന്നത് നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കോടി രൂപ കേരളത്തിൽ കടമായിരിക്കുന്നു. ഇടതനും വലതനും കൂടി ആറ് മുഖ്യമന്ത്രിമാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കാലഘട്ടം മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഈ കേരളം ഭരിച്ചിട്ട് അന്നുണ്ടായിരുന്ന കടം കൂട്ടി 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 ഇന്ന് നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കോടിയാക്കി അത് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഓരോ കേരളീയനും ഒന്നര ലക്ഷം രൂപ വീതം കടക്കാരനാക്കിയിരിക്കുന്ന അവസ്ഥാവിശേഷം ഇതാണ് ഈ കേരളത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് കടമെടുത്തുകൊണ്ട് കടത്തിൻ്റെ ഇൻസ്റ്റാൾമെൻ്റ് അടയ്ക്കേണ്ട അവസ്ഥ, കടത്തിൻ്റെ പലിശ അടയ്ക്കുവാൻ വേണ്ടി വീണ്ടും കടമെടുക്കേണ്ട അവസ്ഥ, ഇന്നിപ്പം നേരെ കടമെടുക്കാൻ സമ്മതിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോവേണ്ട അവസ്ഥ. എന്തൊരു നാണം കെട്ട ഭരണമാണിത്. എന്നാൽ ഇത്തരത്തിലാണോ കേന്ദ്ര ഗവൺമെൻറ് ചെയ്തത്? ക്രൂഡ് ഓയിൽ വാങ്ങിയ കടം നൂറ്റി ആയിരത്തി മുന്നൂറ് കോടിയും അതിൻ്റെ പലിശ എഴുന്നൂറ് കോടിയും ചേർത്ത് രണ്ടായിരം കോടി രൂപ അത് അടച്ചു തീർത്തതിന് ശേഷമാണ് സ്വസ്ഥമായിട്ട് അദ്ദേഹം ഭരണം തുടങ്ങിയത്. അങ്ങനെയായിരിക്കണം ഒരു പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു ഭരണാധികാരി. ഇവിടെ കടമെടുക്കുന്നതിനെ നമ്മൾ കുറ്റം പറയുകയല്ല. കടമെടുക്കാം, തീർച്ചയായിട്ടും ഒരു പദ്ധതിക്ക് കടമെടുക്കാം. അങ്ങനെ പദ്ധതിക്ക് വേണ്ടി കടമെടുക്കുമ്പോൾ ആ പദ്ധതി കഴിയുന്ന മുറയ്ക്ക് അതിൻ്റെ ഇൻസ്റ്റാൾമെൻ്റ് അടയ്ക്കാൻ ആ പദ്ധതിയിൽ നിന്ന് ലാഭമുണ്ടാകണം. ഇവിടെ ഇപ്പോൾ കെ ഫോൺ എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി കൊണ്ടുവന്നല്ലോ. കിഫ്ബിയിൽ നിന്നുള്ള ഫണ്ട് കൊണ്ടാണ് കെ ഫോൺ കൊട്ടിഘോഷിച്ച് ഇവിടെ കൊണ്ടുവന്നത്. കേരളത്തിൽ കേരള സർക്കാർ കൊണ്ടുവന്നൊരു പദ്ധതിയാണ്. അതിൻ്റെ ഇൻസ്റ്റാൾമെൻ്റ് അടയ്ക്കാൻ സമയമായി. പദ്ധതി ലാഭകരമല്ലാത്തത് കൊണ്ട് തന്നെ ഇൻസ്റ്റാൾമെൻ്റ് അടയ്ക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പോൾ വീണ്ടും അത് ബാധ്യതയിലേക്ക് വരും. ഇവിടെ ഇപ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലിരിക്കുന്നു. ആദ്യത്തെ അഞ്ച് വർഷവും ഇപ്പോഴത്തെ രണ്ട് വർഷവും ചേർത്ത് ഏഴ് വർഷം കൊണ്ട് രണ്ട് ലക്ഷത്തി അറുപത്തോരായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ കടബാധ്യതയായിരിക്കുന്നു. പൊതുകടമെന്ന് പറയുന്നത് നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കോടിയാണ്. ഇത് കഴിഞ്ഞ ഏഴ് വർഷത്തെ കടത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഏതായാലും ഈ കേരളത്തിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇടതിനും വലതിനും കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. അവർ കേരളത്തിൽ പരസ്പരം മത്സരിക്കുമ്പോൾ വിജയിച്ചു ചെന്നാൽ രാജ്യ താൽപ്പര്യം മറന്ന് ഭരണസ്തംഭനമുണ്ടാക്കുവാനും ഡെസ്കിലടിച്ച് ബഹളമുണ്ടാക്കുവാനും ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ നിന്ന് സമരം ചെയ്യുവാനും നാടൻ പാട്ട് പാടി നേരം പോക്ക് കളിക്കുവാനുമാണ്. കേരളത്തിൽ ബദ്ധശത്രുവായി ഭാവിച്ച് മത്സരരംഗത്ത് തീപാറുന്ന പോരാട്ടം കാഴ്ചവെച്ച് മലയാളി പറ്റിക്കുന്ന ഈ കൂട്ടര് മഞ്ചേശ്വരം കഴിഞ്ഞാൽ ഒറ്റക്കെട്ടാണ്, തിരുവനന്തപുരം കഴിഞ്ഞാൽ ഒരേ മുന്നണിയാണ്, പാലക്കാട് കഴിഞ്ഞാൽ ഒരു തൂവൽ പക്ഷികളാണ്. വയനാട്ടിൽ രണ്ടുപേരും വീറോടെ വാശിയോടെ മത്സരിക്കുമ്പോൾ ജയിച്ചു ചെല്ലുന്നവർ ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് ഒന്നിച്ചു നിൽക്കുന്ന രംഗം മലയാളി കാണേണ്ടി വരും. എന്നാൽ ഇവിടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ശ്രീ എം ടി രമേശ് ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രിയായിരിക്കും എന്നുള്ളത് നാം മനസ്സിലാക്കണം. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഭാരതത്തിൽ വന്ന വികസനം സാധാരണക്കാരന് അനുഭവഭേദ്യമാണ്. ഒരു മനുഷ്യൻ്റെ നിത്യജീവിതത്തിന് ആവശ്യമായ എല്ലാ മേഖലയിലും വികസനത്തിനും പുരോഗതിയിലും സാധ്യമാക്കിയ ഒരു ഗവൺമെൻറ് ഭാരതത്തിൻ്റെ സർവതോന്മുഖമായ പുരോഗതിക്ക് വേണ്ടി തുടർഭരണം നൽകണമെന്ന് ആവശ്യവുമായി ജനങ്ങളെ സമീപിക്കുമ്പോൾ രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ മത്സരിക്കുന്ന ശ്രീ എം ടി രമേശിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം താമരയടയാളത്തിൽ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതാ സ്ഥാനാർത്ഥി എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.